ഈ LEKSHANA SHASTHRAM ഈ ആചരണ പദ്ധതികളെ വിശ്വസിക്കുന്നവർക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതായത് ഒരാളുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാനും നമ്മുടെ തന്നെ ചില സവിശേഷതകളെ നമുക്ക് മനസ്സിലാക്കാനും നമ്മിലുള്ള ചില നെഗറ്റീവുകളെ കണ്ടെത്തുവാനും ഈ LEKSHANA SHASTHRAM ഉപയോഗിക്കുന്നുണ്ട്. ഈ LEKSHANA SHASTHRAM വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞുപയോഗിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പം ചില തെറ്റുകളും പറ്റാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ ഒരാളെ കുറിച്ച് തെറ്റായിട്ടുള്ള ചില നിഗമനങ്ങളിലും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. LEKSHANA SHASTHRAM പല വിഭാഗങ്ങളിലായിട്ട് ഉണ്ട്. അതിൽ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ശരീരത്തിൽ കാണുന്ന വെളുത്ത പാടുകളും അവയുടെ ലക്ഷണത്തെയും കുറിച്ചാണ്. ഈ ശരീരത്തിൽ കാണുന്ന വെളുത്ത പാടുകൾ എന്ന് പറയുമ്പോൾ അത് ജനിക്കുന്ന ആ സമയത്ത് അല്ലെങ്കിൽ ജനിച്ച് ഒരു വർഷത്തിനുള്ളിലൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെറിയ നിറത്തോടു കൂടി അല്ലെങ്കിൽ കടുത്ത നിറത്തോടു കൂടി ഉണ്ടാകുന്ന വെളുത്ത പാടാണ്. പിന്നീട് അത് വർഷങ്ങൾ കഴിഞ്ഞാൽ അതുപോലെ നിലനിൽക്കും. പക്ഷെ അതൊരു രോഗത്തിന്റെ ലക്ഷണമായിരിക്കില്ല. ഈ വെളുത്ത പാട് ശരീരത്തിൽ വരുന്ന എല്ലാം അങ്ങനെ നിരുപദ്രവകാരികളൊന്നും അല്ല. ചിലത് ഉപദ്രവകാരികളാണ്, ചിലത് പാണ്ഡ് പോലുള്ള രോഗങ്ങളാവാം, ചിലത് ലെപ്രസി കുഷ്ഠം പോലുള്ള കാര്യങ്ങളാവാം, ചില അപൂർവം കാര്യങ്ങൾ ചിലപ്പോൾ അതൊരു ക്യാൻസറിന്റെ ലക്ഷണമാവാം. അങ്ങനെ പല കാര്യങ്ങളും ശരീരത്തിൽ വരുന്ന വെളുത്തതും ചുവന്നതും കറുത്തതുമായിട്ടുള്ള പാടുകൾക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ സംസാരിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ കാണുന്ന വർഷങ്ങളായിട്ട് നിങ്ങളുടെ ശരീരത്തിലുള്ളതും അത് ജനനത്തോടു കൂടി തന്നെ ഉണ്ടായി വന്നിട്ടുള്ളതുമായ ചില വെളുത്ത പാടുകളും അവയുടെ ലക്ഷണവുമാണ്. ഈ LEKSHANA SHASTHRAM എനിക്ക് കുറേയധികം ശരിയാണെന്ന് തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിലും ഇതുപോലത്തെ ഒരു വെളുത്ത പാടുണ്ട്. ആ വെളുത്ത പാടും ഈ ലക്ഷണശാസ്ത്രമായിട്ട് ഞാൻ തട്ടിച്ചു നോക്കിയപ്പോൾ വളരെ കറക്റ്റാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യവും കൃത്യമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് നോക്കാം. നിങ്ങളുടെ ശരീരത്തിൽ ഇത്തരം ഒരു പാടുണ്ടെങ്കിൽ, ഞാൻ മുന്നേ പറയുന്ന ഒരു തേമലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഒരു വീഴ്ചയോ എന്തെങ്കിലും അപകടമോ കൊണ്ടൊക്കെ ഉണ്ടായ തഴമ്പുകളൊന്നും അല്ല പറയുന്നത്. ജനിച്ചപ്പോൾ ശരീരത്തിൽ വെളുത്ത ചില പാടുകൾ എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവണമെന്നില്ല, ചില വ്യക്തികൾക്ക് ഉണ്ടായി വരും. അവർക്ക് ആ പാട് കൊണ്ടുള്ള ലക്ഷണത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും ശരീരത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ശരീരത്തിൽ ഇത്തരം പാടുകളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ IYER. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. അതായത് ഈ വെളുത്ത പാടുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ജനിച്ചൊരു 3-4 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് പലപ്പോഴും ഈ പാടുകൾ നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് പലരും തിരിച്ചറിയുന്നത് തന്നെ. ഇതിലെ ഏറ്റവും ഉത്തമമായ പാട് നെഞ്ചത്തുണ്ടാകുന്ന ഒരു വെളുത്ത പാടിനെയാണ് പറയുന്നത്. അത് ശ്രീവത്സം വിഷ്ണുവിന് സമാനമായതെന്നൊക്കെ പറയുന്നുണ്ട്. അത്ര ഐശ്വര്യദായകമാണെന്ന്. ഭൃഗുമഹർഷി പണ്ട് വിഷ്ണുവിനെ പരീക്ഷിക്കാൻ വേണ്ടി മാറിൽ തൊഴിക്കുകയും മാറിൽ തൊഴിച്ച മഹാമുനിയോടുത്ത് BHAGAVAN ചോദിക്കുകയാണ്, അങ്ങയുടെ കാല് വേദനിച്ചോ എന്ന് ചോദിക്കുകയും ചെയ്തു. അത് കണ്ടിട്ട് ത്രിമൂർത്തികളില് ഏറ്റവും ശക്തിശാലി മഹാവിഷ്ണുവാണെന്ന് ഭൃഗു മഹർഷി പറയുകയുണ്ടായി. അതൊരു പരീക്ഷണമായിരുന്നു. ഈ ശ്രീവത്സം എന്ന് പറയുന്ന പാട് ഭൃഗു മഹർഷി മഹാവിഷ്ണുവിനെ ചവിട്ടിയപ്പോഴുണ്ടായതാണ്. അത് ഭഗവാന്റെ മാറിൽ അലിഞ്ഞു ചേർന്നു ഒരു അലങ്കാരമായി ഭവിക്കുകയാണ് ഉണ്ടായത്. അത് ചില വ്യക്തികളുടെ മാറിലുണ്ടായി വരും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. നെറ്റിയിൽ പാട് വരിക, ഈ നെറ്റിയുടെ ഈ ഭാഗത്ത് ഒരു വെളുത്ത പാട് ചിലപ്പോൾ വ്യക്തമായിട്ടോ ചിലപ്പോൾ അവ്യക്തമായിട്ടോ വരുന്ന പാടായിരിക്കും. ഈ പാടുള്ളവരുടെ ലക്ഷണം ഇങ്ങനെയാണ്. ഉയർന്ന ചിന്താഗതിയുള്ളവരും മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനുള്ള കഴിവുള്ളവരും പ്രയത്നശാലിയും ഒന്നിനും മടുക്കാത്തയാളും ആരോപണങ്ങളിൽ തളരാത്ത വ്യക്തിയുമായിരിക്കും ഇദ്ദേഹം. ഇനി കവിളിലാണെങ്കിൽ അഭിമാനബോധം, അർപ്പണ മനോഭാവം, നിസ്സാര കാര്യങ്ങളിൽ പോലും കോപിക്കുന്ന ശീലം, വാക്കുകൾക്ക് വിപരീതമായ ഒരു അർത്ഥം കണ്ടുപിടിക്കുന്ന ശീലം. അതായത് നമ്മളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെ ആയിരിക്കുമല്ലോ അവർ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് നെഗറ്റീവായിട്ടുള്ള ഒരു തലത്തിൽ ചിന്തിക്കുന്ന ശീലം, ഇതൊക്കെ ഈ കവിളുകളിൽ ഇങ്ങനെ വെളുത്ത പാട് ഇങ്ങനെ നിലനിൽക്കുന്ന ആൾക്കാരിൽ കാണാറുണ്ട്. ഇനി ചുണ്ടുകൾക്ക് കീഴെ ഈ ഭാഗത്ത് വരുന്ന വെളുത്ത പാട്, കാരണമില്ലാതെ ചില ദുഃഖാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇവര് ഒരു സാഡ് മൂഡിലായിരിക്കും എപ്പോഴും. പക്ഷെ ഇവർക്ക് കാമശീലമൊക്കെ ഏറിയിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുമായിട്ട് സൗഹൃദം ഒക്കെ ഇവർ പുലർത്താറുണ്ട്. പക്ഷെ ഇവർക്ക് ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം പിടിപ്പുകേടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പൈസ നഷ്ടം ഇവർക്ക് സ്ഥിരമായിരിക്കും. നല്ല സൗന്ദര്യവാന്മാരും സൗന്ദര്യവതികളും ഒക്കെ ആയിരിക്കും ഈ ചുണ്ടിന് കീഴെ വെളുത്ത പാടുള്ള ആൾക്കാർ. ഇനി കഴുത്തില് ഈ വെളുത്ത പാടുള്ള ആൾക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പം ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ശീലമായിരിക്കും. ചെറിയ കാര്യത്തിന് പോലും ഉഗ്രമായ കോപം ഇവർ വച്ച് പുലർത്താറുണ്ട്. പക്ഷെ ഇവരുടെ ഉള്ളില് സങ്കടങ്ങളുണ്ടായിരിക്കും. പക്ഷെ ആ സങ്കടങ്ങൾ ഇവര് പുറത്ത് പറയാതെ കടിച്ചമർത്തുന്ന ഒരു ശീലം ഉണ്ടായിരിക്കും. പല സമയത്ത് ഇവര് ഒരു നിസ്സഹായ അവസ്ഥയിലും വന്നു ചേരാറുണ്ട്. പലപ്പോഴും ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അനാരോഗ്യങ്ങൾ ഉണ്ടായി വരും. ഇവർക്ക് വൈറസ് സംബന്ധമായ രോഗങ്ങളോ ചിലപ്പോൾ ഷുഗർ, പ്രഷർ തുടങ്ങിയ രോഗങ്ങളോ ഇവർക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇനി മാറിൽ നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് ഇതിൽ സ്ത്രീക്കും പുരുഷനും രണ്ട് വ്യത്യസ്തമായ രീതിയിൽ കാണപ്പെടുന്നുണ്ട്.
ഈ മാറിൽ വരുന്ന വെളുത്ത പാടുകളെ ശ്രീവത്സം എന്നാണ് പറയുന്നത്. ഇത് വളരെ ഐശ്വര്യദായകമാണ്. വിഷ്ണു പ്രീതിയുള്ളവർക്കാണ് ഇത് പൊതുവിൽ ഇങ്ങനെ കാണുന്നത്. മിതവ്യയം, സൗന്ദര്യം ഇതൊക്കെ ഇവർക്ക് നന്നായിട്ടുണ്ടായി. കുറച്ച് ചെലവഴിക്കുന്ന ശീലം, അവർ ആവശ്യത്തിനുള്ള സൗന്ദര്യം, മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഉണ്ടായി വരും. എല്ലാവരോടും ഇവർ വളരെ നന്നായിട്ടായിരിക്കും ഇടപഴകുന്നത്. ഇവരായിട്ട് അങ്ങനെ അധികം ശത്രുക്കളെ ഉണ്ടാക്കാറില്ല. എന്നാൽ എല്ലാ വ്യക്തികൾക്കും ശത്രുക്കൾ ഉണ്ടാകും പോലെ ഇവർക്ക് ഉണ്ടാവും. പക്ഷെ ഇവരായിട്ട് അധികം ശത്രുക്കളെ സൃഷ്ടിക്കാറില്ല. സാമ്പത്തികപരമായിട്ട് ഉന്നതി, ഇവരുടെ നല്ല മനസ്സുകൊണ്ട് തന്നെ ഇവർ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇവർ നല്ല ഉന്നതിയിൽ എത്തിച്ചേരും. പക്ഷേ സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുമ്പം അവരുടെ ഇടത് മാറ്, അവരുടെ ഇടത് മുലയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ നീളത്തിന് താഴോട്ട് വളഞ്ഞതുപോലുള്ള ഒരു പാട് വരുന്നത് അത് ഭർത്താവിനെ സംബന്ധിച്ച് ചില ദോഷങ്ങൾക്ക്, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾക്ക് കാരണമാകാറുണ്ട്. മാത്രമല്ല ഇവരുടെ ഉദര സംബന്ധമായി, വയറ് സംബന്ധമായി, യൂട്രസുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ ചില പ്രശ്നങ്ങൾ, രോഗങ്ങളുടെ സാന്നിധ്യമൊക്കെ അങ്ങനെയുള്ളത് കാണിക്കാം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ചില അടുത്തു വരുന്ന ചില ആപത്തുകളെയും കൂടി ഇത് സൂചന നൽകുന്നുണ്ട്. പുരുഷന്മാർക്ക് ഈ മാറിൽ ഇടത് ഭാഗത്ത് കുന്തമുന പോലുള്ള ഒരു പാടുണ്ടെങ്കിൽ, മുകളിലിട്ട് കൂർപ്പിച്ച പോലത്തെ ഒരു പാടുണ്ടെങ്കിൽ അത് ആയുധം കൊണ്ട് ചില ദോഷങ്ങൾ, അതായത് ശരീരത്തിലെ അംഗഭംഗം പോലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരാൻ ചാൻസ് കൂടുതലാണ്. അത് അങ്ങനത്തെ ഒരു പാടാണോ എന്നുള്ളത് അത് ചിന്തിക്കണം. ഇങ്ങനെ ആയുധം കൊണ്ടുള്ള അംഗഭംഗം വരുന്ന തരത്തിലുള്ള പാടാണോ എന്ന് നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികളൊക്കെ ഉണ്ടല്ലോ. ആ ആപത്തുകളെ നിയന്ത്രിക്കുന്ന ആ ഒരു കാലഘട്ടം ജാതകത്തിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ആ സമയത്തിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ഇനി വയറ്റിൽ വരുന്ന പാടുകളാണ്, പൊക്കിളിന് സമീപത്ത് വരുന്ന പാടുകളാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. കലാപരമായിട്ടുള്ള മികവും നല്ല ഭക്ഷണങ്ങളൊക്കെ ലഭ്യമാകാനുള്ള ഒരവസരങ്ങളും നല്ല കുടുംബത്തിൽ ജനിക്കാനുള്ളതും കീർത്തി സിദ്ധിക്കാനുള്ളതും മറ്റുള്ളവരെ ആകർഷിപ്പിക്കാനുള്ള ഗുണവും നേതൃത്വ പാഠവും ചെറിയ ധനത്തിനെ അത് കൃത്യമായ രീതിയിൽ പെരുക്കി നല്ലൊരു ധനാഢ്യനായി മാറാനുള്ള അവസരമൊക്കെ കാണുന്നുണ്ട്. പൊക്കിൾ ചെവിയോട് ചേർന്ന് അകത്തേക്ക് വളയുന്ന പോലത്തെ പാടുകൾ വരികയാണെങ്കിൽ അത് ചെറിയ സന്താപത്തെയും സൂചന നൽകുന്നതാണ്. ഇനി അടിവയറ്റിൽ ഇത്തരം വെളുത്ത പാടുകൾ ഉണ്ടാകുന്നത് ഉത്കണ്ഠ, ടെൻഷൻ ഇവയൊക്കെ ഉള്ള ആൾക്കാരിലാണ് പൊതുവിൽ ഇത് കാണപ്പെടുന്നത്. എല്ലാ കാര്യത്തിലും ഒരു പിശുക്ക് കാണിക്കുന്ന ഒരു ശീലം ഇവർക്കുണ്ടായി വരും. പക്ഷെ ആർക്കും അടിമയാകാത്ത ഒരു മനോഭാവവും ഇവരിൽ പ്രകടമാണ്. എത്ര കഷ്ടപ്പെട്ടായാലും ശരി നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടേ അടങ്ങൂ എന്നുള്ള ഒരു ശീലം ഇവർക്ക് ഉണ്ടായി വരുന്നതാണ്. ലൈംഗിക അവയവത്തിൽ ജന്മനാ തന്നെ വരുന്ന ചെറിയ വെളുത്ത പാടുകൾ അത് അവരുടെ ഉത്സാഹശീലത്തെയും സൗഹൃദങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുകളെ സൂചിപ്പിക്കുകയാണ്. എത്ര ദുരിതാവസ്ഥയിൽ ജനിച്ചാലും ശരി ഉന്നതമായ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഒരു നിലയിൽ അവർ എത്തിച്ചേരുന്നതാണ്. നല്ലതായ സുഖാനുഭൂതികൾ ലഭ്യമാകുന്ന ആൾക്കാരായിരിക്കും ഇവർ. ഇവർ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കും. സംഗീത, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ തങ്ങളുടേതായ സാന്നിധ്യം തെളിയിക്കുന്നവരായിരിക്കും. ഇനി തുടകളുമായി ബന്ധപ്പെട്ട ഈ വെളുത്ത പാടുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സാമ്പത്തിക പ്രയാസം ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. തൊഴിലിൽ സ്ഥിരത ഇവർക്ക് അങ്ങനെ ലഭിക്കാറില്ല. സഹോദര സ്ഥാനീയരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. ഇനി മുട്ടിന് താഴെ കണ്ണങ്കാല് വരെയുള്ള ആ ഭാഗത്ത് അർപ്പണബോധം, കലാപരമായിട്ടുള്ള മികവ്, സൗഹൃദം, തമാശ പറയാനുള്ള കഴിവ്, ഊർജ്ജസ്വലത ഇതെല്ലാം ഇവർക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള ഒരു കഴിവും ഇവർക്ക് ഉണ്ടായിരിക്കും. എപ്പോഴും എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ വ്യാപൃതരായിരിക്കുന്നതാണ് ഇവർക്ക് ഇഷ്ടം. അധികം മടിയൊന്നും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. ഇനി കണ്ണങ്കാലിലാണ് ഇത്തരം പാടുകൾ ഉള്ളതെങ്കിൽ ദയ, സഹാനുഭൂതി, ദൈവിക കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം ഉണ്ടായി വരിക, വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കാൻ, ഒരേ സമയത്ത് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടായി വരിക, സമൂഹത്തിൽ പേരും പ്രശസ്തിയും നേടിയെടുക്കുക, ചില നേരങ്ങളിൽ പെട്ടെന്ന് കോപം ഉണ്ടായി വരിക, ഉത്തരവാദിത്ത ശീലം നന്നായിട്ട് ഉണ്ടായിരിക്കുക മുതലായവയാണ് ഈ കണ്ണങ്കാലിൽ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന ഫലം. ഇനി കാൽപാദങ്ങളിൽ പൂർണ്ണമായിട്ടും ഇത്തരം വെളുത്ത പാടുകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഫലത്തെക്കുറിച്ച് പറയാം. ഒരു അക്ഷമ ഇവർക്ക് ഉണ്ടായിരിക്കും. എല്ലാ കാര്യത്തിലും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം എന്നുള്ളൊരു രീതിയായിരിക്കും ഇവർക്ക്. ഏത് കാര്യവും ഇവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ വിജയിപ്പിക്കാറുണ്ട്. രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇവർക്ക് വളരെ താല്പര്യമായിരിക്കും. ഏത് കാര്യത്തെക്കുറിച്ചും ഒരല്പ അറിവ് ഇവർക്ക് ഉണ്ടായിരിക്കും. ഏത് വിഷയം സംസാരിക്കുന്ന മേഖലകളിലും ഇവരുടെ അറിവ് വെച്ച് അവർ സംസാരിക്കാറുണ്ട്. കൃഷി, വ്യവസായം മുതലായ മേഖലകളിൽ വിജയിക്കുന്നവരാണ്. അന്യനാടുകളിൽ ജീവിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. ഇനി മുതുകത്ത് വെളുത്ത പാടുകൾ വരികയാണെങ്കിൽ അത് ഒരു അടിമത്ത ശീലത്തിന്റെ ഒരു കാര്യമായിരിക്കും. ചിലപ്പോൾ രാഷ്ട്രീയമായിരിക്കും, ചിലപ്പോൾ മതത്തിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇവർക്കൊരു അടിമത്ത മനോഭാവം ഉണ്ടായിരിക്കും. ഏറെ ചിന്തിച്ച ശേഷം മാത്രം പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു ഗുണപരമായിട്ടുള്ള കാര്യം ഇവർക്കുണ്ട്. പക്ഷേ ഈ ഏറെ ചിന്തിക്കാനെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ചിലപ്പം പലപ്പോഴും ഇവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നീട്ടി നീട്ടി ആ ചെയ്യേണ്ടുന്ന സമയത്ത് ചെയ്യാത്ത കൊണ്ടുള്ള ഗുണഫലം കിട്ടാതെ പോകുന്നൊരു കാര്യം ഇവർക്കുണ്ടായി വരും. സ്വജനങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യം. പക്ഷേ ഇങ്ങനെ സന്തോഷിപ്പിച്ചാണെന്ന് ഒടുവിൽ ഇവർക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയൊക്കെ പലപ്പോഴും സൃഷ്ടിക്കാറുണ്ട്. ഇനി അടുത്ത പൃഷ്ഠത്തിൽ അല്ലെങ്കിൽ നിതംബത്തിൽ വരുന്ന വെളുത്ത മറുകുകളെ കുറിച്ചാണ്. ഇതിൽ സ്ത്രീക്കും പുരുഷനും ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. നിതംബത്തിലുണ്ടാകുന്ന വൃത്താകൃതിയിലുള്ള പാടുകൾ, ഒരു വട്ടം പോലെ കാണപ്പെടുന്ന പാടുകൾ സ്ത്രീകളിൽ അമിതമായ ഉത്കണ്ഠയും ചെറിയ തോതിലുള്ള സംശയത്തെയും പിന്നെ എല്ലാ കാര്യത്തിലും അമിതമായ പേടിയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ദീർഘചതുരമായിട്ടുള്ള ഒരു പാടാണ് അവിടെ വരുന്നതെങ്കിൽ അത് ദാമ്പത്യത്തിലെ ചില പൊരുത്തക്കേടുകളെയും, കീഴ്പോട്ട് നീണ്ടുപോകുന്ന ഒരു പാടായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ സന്താനങ്ങൾ സംബന്ധമായിട്ടുള്ള ഒരു അരിഷ്ടതകളെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. പുരുഷന്മാർക്ക് ഈ പ്ലസ് മോഡലിലുള്ള ഒരു പാട് പോലെ കാണുന്നെങ്കിൽ അതൊരു അവർക്ക് സാമ്പത്തിക ക്ലേശം, അത് എത്ര നല്ല സ്ഥിതിയിൽ നിന്നാലും പെട്ടെന്ന് അവർ പിന്നീടൊരു കാലത്ത് സാമ്പത്തിക ക്ലേശത്തിലേക്ക് പോകുന്നതായിട്ട് സൂചന കാണുന്നുണ്ട്. ഈ പ്ലസ് എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു വാലങ്ങ് നീണ്ട് പോകുന്ന തരത്തിലാണ് കാണപ്പെടുന്നതെങ്കിൽ അത് പേടിക്കാനുള്ള അല്ല, അത് പ്രശ്നമൊന്നും ഇല്ലാത്തതാണ്. അത് അങ്ങനെയുള്ളവർക്ക് ശത്രുക്കളെ വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. ഇനി ഇരു കൈകളിലും ഉള്ള പാടുകൾ, അത് നമ്മുടെ തോൾ മുതൽ കൈയുടെ ഫുൾ ഭാഗത്തും ഉണ്ടാകുന്ന പാടുകളെയാണ് അവിടെ പറയുന്നത്. അധികാരം, ആത്മവിശ്വാസം, ഏറ്റെടുത്ത പ്രവൃത്തികൾ വിജയിപ്പിക്കുക, വളരെ ഉന്നതമായ സ്ഥാനത്ത് എത്തിച്ചേരാനുള്ള കഴിവ്, സ്വത്ത്, വാഹനം മുതലായവ ഉണ്ടാക്കുവാനുള്ള ഒരു കഴിവ്. പക്ഷെ എപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചൊരു നഷ്ടബോധം ഇവരിൽ ഉണ്ടായി വരുന്നതായിട്ടും കാണാം. ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വരുന്ന വെളുത്ത പാടുകളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ആകസ്മികമായി ഉണ്ടായ എന്തെങ്കിലും രോഗത്തിൻ്റെ ഫലമായിട്ടുണ്ടായ പാടുകളെയല്ല, ജനിച്ചപ്പോൾ 1-2 വയസ്സിനുള്ളിൽ നമുക്കുണ്ടായി, ഇപ്പം തുടർന്ന് വരുന്നു. അത് ഒരു തേമലോ അല്ലെങ്കിൽ ഒരു ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെയൊന്നും അല്ലാത്ത ഒരു പാടിനെ കുറിച്ചാണ് ഈ ലക്ഷണശാസ്ത്രത്തെ പറയുന്നത്. വടുകകൽപ്പം എന്ന് പറയുന്ന ലക്ഷണശാസ്ത്ര ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്ന കൊക്കൊക ശാസ്ത്രത്തിലും പറയുന്ന ഒരു രീതിയാണ് ഇവിടെ ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് സ്വയം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഇങ്ങനത്തെ പാടുകളുള്ളവർക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് നിങ്ങൾക്ക് എത്രത്തോളം കറക്റ്റാണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ പ്രവേശിച്ചിട്ട് ആ ചാനലിൽ ഫോളോ എന്ന് പറയുന്ന ഭാഗത്ത് അമർത്തിയാൽ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ആക്കും. ചിലർ പറയും എന്നെ ഒന്ന് ജോയിൻ ചെയ്യുമോ എന്ന് ചോദിക്കും. വാട്സപ്പ് ഗ്രൂപ്പുകളെ പോലെ നമുക്കിത് ജോയിൻ ചെയ്യിക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ ജോയിൻ ചെയ്താലേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ലിങ്കിലൂടെ നിങ്ങൾ പ്രവേശിക്കുകയേ തരമുള്ളൂ. ഇപ്പോഴങ്ങനെയാണ് എൻ്റെ രീതി. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന് ചില പുഷ്പാഞ്ജലികൾ, അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതും പ്രയോജനപ്പെടുത്തുക. മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ചില പൂജാ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രാർത്ഥനകളൊക്കെ ഇവിടുത്തെ പൂജാഘട്ടങ്ങളിൽ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാള്, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. ഇവിടുത്തെ അഡ്മിൻ അത് നോട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഓരോ വീഡിയോയ്ക്കും കീഴെ വരുന്നതായിരിക്കും ആ ആഴ്ച നോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതോ ഒരു വീഡിയോയ്ക്ക് കീഴെ ഇട്ട് കഴിഞ്ഞാൽ അതെല്ലാം കൂടെ കളക്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓരോ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങൾ ഇങ്ങനെ പേര്, നിങ്ങളുടെ നാള്, നിങ്ങളുടെ വയസ്സ് രേഖപ്പെടുത്തിയാൽ ആ ആഴ്ചയ്ക്ക് വരുന്നതെല്ലാം നമുക്ക് എടുത്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വീഡിയോകൾ കാണാനും എൻ്റെ കീഴെ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ അതും ചെയ്യുക. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചുതരും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ IYER.